ഫ്രണ്ട്സ്, ഈ കാണുന്നതാണ് പുതിയ മോഡൽ ഈക്കോ. മെഷർമെൻറ്റ് ലെങ്ത് മൂവായിരത്തി അറുന്നൂറ്റി എഴുപത്തഞ്ച് എം എം, വിഡ്ത്ത് ആയിരത്തി നാനൂറ്റി എഴുപത്തി അഞ്ച് എം എം, ഹൈറ്റ് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി അഞ്ച് എം എം. ഫ്രണ്ടിൽ നോക്കുമ്പോൾ അതിൻ്റെ ഹെഡ് ലൈറ്റ് നമുക്ക് പറയാൻ പറ്റും, ഹാലജനാണ് വരുന്നത്. അതുപോലെ തന്നെ ഫോഗ് ലാമ്പ് നമ്മൾ അഡീഷണലായിട്ട് സെറ്റ് ചെയ്തെടുത്തിരിക്കുന്നതാണ്. പിന്നെ അടുത്തതായിട്ട് പറയാൻ പറ്റുന്നത് അതിൻ്റെ ഫ്രണ്ടിലാണ് ഇൻഡിക്കേറ്ററൊക്കെ ആണെങ്കിലും കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ സൈഡിൽ നമുക്ക് ഡോറ് വരുന്നത് സ്ലൈഡ് ചെയ്തിരിക്കുന്നത് സ്ലൈഡ് ചെയ്തിട്ടാണ് അതിൻ്റെ ബാക്കിലത്തെ ഡോറ് ഓപ്പൺ ചെയ്യുന്നത്. നമുക്ക് നോക്കാം. ഈ ഒരു ഈക്കോ ഫൈവ് സീറ്റാണ്. അതുപോലെ ഇതിൽ പവർ വിൻഡോസ് വരുന്നില്ല, മാനുവലായിട്ടാണ് അതിൻ്റെ ഗ്ലാസ് പൊക്കവും താക്കുകയും ചെയ്യുന്നത്. ഈക്കോയുടെ ടയർ സൈസ് വരുമ്പോൾ പതിമൂന്ന് ഇഞ്ചാണ്. ഇതിൻ്റെ ഫ്യൂൽ ടാങ്ക് കപ്പാസിറ്റി വരാൻ നേരത്ത് സി എൻ ജി അറുപത്തഞ്ച് ലിറ്ററും പെട്രോൾ ടാങ്കിൻ്റെ ഫ്യൂൽ ടാങ്ക് കപ്പാസിറ്റി വരുന്നത് മുപ്പത്തിരണ്ട് ലിറ്റർ. ബോണറ്റ് പൊക്കി വെച്ചേക്കുന്നതാണ് ഇത് കാണുന്നത്. അത് കൂളന്റ് ടാങ്കാണ് വരുന്നത്. ഇത് ജാക്കി, അതുപോലെ ഇത് വൈപ്പറിൻ്റെ ടാങ്കാണ് വരുന്നത്. ഈ കാണുന്നതാണ് റേഡിയേറ്റർ. ഈക്കോനെ കുറിച്ച് പറയുമ്പോൾ സാധാരണക്കാരും അതുപോലെ തന്നെ നമുക്കെന്തെങ്കിലും കൺസ്ട്രക്ഷൻ വർക്കുള്ളവരൊക്കെ ആയിട്ടാണ് ലോഡ് ക്യാരി ചെയ്ത് കൊണ്ടുപോകാനൊക്കെ ആയിട്ടാണ് ഈക്കോ എടുക്കുന്നത്. അത്യാവശ്യം നല്ല മൂവ്മെൻറ്റും ഉള്ളൊരു കാറാണ് ഈക്കോ. ഈ ഒരു ഈക്കോനെ പറ്റി കൂടുതലായിട്ട് അറിയേണ്ടവർക്ക് ഞാൻ ഡിസ്ക്രിപ്ഷനായിട്ട് എൻ്റെ നമ്പർ കൊടുക്കാം. അതിലൊന്ന് കോൺടാക്ട് ചെയ്യുവാണെങ്കിൽ ഞാൻ കുറച്ചും കൂടെ ഡീറ്റെയിൽസ് ആയിട്ട് പറഞ്ഞുതരാം. ബാക്കിൽ നമുക്ക് സ്പേസ് നോക്കാൻ നേരത്ത് അത്യാവശ്യം ഒരു ഒരു അഞ്ച് പേർക്ക് സുഖമായിട്ട് യാത്ര ചെയ്യാൻ പറ്റും. പിന്നെ ബാക്ക് സൈഡിലൊക്കെ ആണെങ്കിലും നമുക്ക് നോക്കുമ്പോൾ അത്യാവശ്യം എന്തെങ്കിലും ലഗേജൊക്കെ ലോ ക്യാരി ചെയ്ത് കൊണ്ടുപോകാനുള്ള സ്പേസ് നമുക്ക് ബാക്കിൽ ലഭിക്കുന്നുണ്ട്.
ഫ്രണ്ടിൽ പവർ വിൻഡോസ് ഒന്നും വരുന്നില്ല, മാനുവലായിട്ടാണ് അഡ്ജസ്റ്റ് ചെയ്യുന്നത് വിൻഡോസ്. അതുപോലെ ഇതിൽ എ സി വരുന്നുണ്ടായിരുന്നു. എ സിയുടെ കൺട്രോൾസൊക്കെ ആണെങ്കിലും നമുക്ക് ഈ ഒരു ഡാഷ് ബോർഡിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ട് കാണാൻ കഴിയും. ഇതാണ് അതിൻ്റെ സ്വിച്ചും കാര്യങ്ങളും വരുന്നത്. എ സിയും ഹീറ്ററിൻ്റെയൊക്കെയാണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ ഇതിൽ എയർ ബാഗൊക്കെ ആണെങ്കിലും വരുന്നുണ്ട്. ഇപ്പോൾ അഡീഷണലായിട്ട് ഈ ഗ്രിപ്പൊക്കെ ആണെങ്കിലും സ്റ്റിയറിങ്ങിൽ ചെയ്തിട്ടുണ്ട്. അത് അഡീഷണലാണ്, അഡീഷണൽ ആക്സസറീസ് ആയിട്ട് ചെയ്തെടുത്തിരിക്കുന്നതാണ്.
ഈക്കോയിൽ മൈലേജ് വരുന്നത് പെട്രോളിൽ പത്തൊമ്പതും സി എൻ ജിയിൽ ഇരുപത്താറുമാണ്. അതുപോലെ തന്നെ സിക്സ് സീറ്റിലും ഫൈവ് സീറ്റിലും കാർ അവൈലബിൾ ആണ്. ഈ ഒരു കാറിൻ്റെ ഓൺ റോഡ് പ്രൈസ് വരുന്നത് ആറ് ലക്ഷത്തി അറുപത്തേഴായിരത്തിനും എട്ട് ലക്ഷത്തി പന്ത്രണ്ടായിരത്തിനും ഇടയിലാണ് ഇതിൻ്റെ ഓൺ റോഡ് പ്രൈസ് വരുന്നത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ പുതിയ കാറിൻ്റെ ഡീറ്റെയിൽസുമായിട്ട് വീണ്ടും കാണാം. Thank you.